എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ വോട്ടർ പട്ടിക പുതുക്കുന്നതിനായുള്ള SIR നടപടികളുടെ ഭാഗമായുള്ള കരട് പട്ടിക ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. 24 ലക്ഷത്തോളം പേരാണ് ഈ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങളുടെ പേര് പട്ടികയിലുണ്ടോ എന്ന് പരിശോധിക്കാനും തെറ്റുകൾ തിരുത്താനുമുള്ള അവസാന അവസരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. 2026 ജനുവരി 22 വരെയാണ് ഇതിനായി സമയം അനുവദിച്ചിരിക്കുന്നത്. Form8 ഉപയോഗിച്ച് എങ്ങനെ വീട്ടിലിരുന്ന് തന്നെ വിവരങ്ങൾ തിരുത്താമെന്ന് നോക്കാം. ആദ്യമായി voters.eci.gov.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യണം. ഇനി എളുപ്പത്തിൽ ചെയ്യാനായി ഞാൻ ഡെസ്ക്ടോപ്പ് വെർഷനിലേക്ക് മാറ്റുകയാണ്. ഇനി വരുന്ന പേജിൽ അക്കൗണ്ട് ഇല്ലാത്തവർ സൈൻ അപ്പ് ചെയ്യണം. എനിക്ക് ഓൾറെഡി അക്കൗണ്ട് ഉള്ളതുകൊണ്ട് ലോഗിൻ ചെയ്യുകയാണ്. ലോഗിൻ ചെയ്ത ശേഷം ഡാഷ്ബോർഡിലെ Form8 ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന ബോക്സിൽ നിങ്ങൾ സെൽഫായിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ സെൽഫ് സെലക്ട് ചെയ്യുക. മറ്റൊരാൾക്ക് വേണ്ടിയാണെങ്കിൽ അതർ ഇലക്ടർ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് താഴെ എപ്പിക് നമ്പർ എന്റർ ചെയ്ത് സബ്മിറ്റ് ക്ലിക്ക് ചെയ്ത് തുടർന്ന് വരുന്ന ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യണം. എല്ലാം ശരിയാണെങ്കിൽ ഓക്കെ കൊടുക്കുക. Form8 നമുക്ക് ഈ കാണുന്ന കാര്യങ്ങൾക്ക് യൂസ് ചെയ്യാം. ഒന്നാമത്തേത് അഡ്രസ് ചേഞ്ച് ചെയ്യാൻ, രണ്ടാമത് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ അത് ശരിയാക്കാൻ, മൂന്നാമത്തേത് Voterid നഷ്ടപ്പെട്ടാൽ റീപ്ലേസ് ചെയ്യാൻ, ലാസ്റ്റ് ഡിസേബിലിറ്റി ഉണ്ടെങ്കിൽ അത് മാർക്ക് ചെയ്യാൻ വേണ്ടി. നിങ്ങൾക്ക് ഏതാണോ ചേഞ്ച് ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്ത് ഓക്കെ കൊടുക്കുക. ഞാനിവിടെ കറക്ഷൻ ഓഫ് എൻട്രീസ് ആണ് സെലക്ട് ചെയ്യുന്നത്. State, district, name, EPIC number എന്നിവ ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ടാകും. Aadhaar number, mobile number, email ID എന്നിവ നൽകി നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ കറക്ഷൻ ഓഫ് എൻട്രീസ് സെലക്ട് ചെയ്തതിനാൽ name, gender, date of birth, relation type, relative name, address, mobile number, photo എന്നിവ തിരുത്താൻ സാധിക്കും. എനിക്ക് നെയിമാണ് ചേഞ്ച് ചെയ്യാനുള്ളത്. സോ നെയിം സെലക്ട് ചെയ്തു. ഇനി താഴെ നെയിം കറക്റ്റായി എന്റർ ചെയ്യുക. എന്റർ ചെയ്യുമ്പോൾ മലയാളത്തിൽ താഴെ ഓട്ടോമാറ്റിക്കലി നെയിം വരുന്നതാണ്. അതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഈ കീബോർഡ് യൂസ് ചെയ്ത് ശരിയാക്കാം. അടുത്തതായി സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് അറ്റാച്ച് ചെയ്യണം. Aadhaar, driving licence, PAN card, birth certificate എന്നിവയിൽ ഏതെങ്കിലും അറ്റാച്ച് ചെയ്യാം. ഞാൻ ആധാറാണ് നൽകുന്നത്. 2 MB താഴെയുള്ള JPG അല്ലെങ്കിൽ PDF file upload ചെയ്യാം. ഇനി നെക്സ്റ്റ് കൊടുത്ത് അടുത്തതായി വരുന്ന ഡിക്ലറേഷൻ പേജിൽ പ്ലേസ് നൽകി നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇനി ക്യാപ്ച കോഡ് കൂടി കറക്റ്റായി നൽകി പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് സെലക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോം കാണാം. ഫൈനൽ സ്റ്റെപ്പ് ഇ സൈൻ ചെയ്യുന്നതാണ്. അത് പക്ഷേ ഓപ്ഷണലാണ്. ഈ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തിട്ട് BLOയ്ക്ക് നൽകിയാലും മതി. ഇ സൈൻ ചെയ്യാൻ ആപ്ലിക്കേഷൻ ഫോമിന്റെ താഴെ ഇ സൈൻ എന്നത് ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് നിങ്ങളുടെ ആധാർ നമ്പർ നൽകി രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ വരുന്ന OTP കൂടി എന്റർ ചെയ്താൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആവുന്നതാണ്. അപ്പോൾ ലഭിക്കുന്ന റെഫറൻസ് നമ്പർ യൂസ് ചെയ്ത് ഈ ഓപ്ഷനിൽ വന്നാൽ നിങ്ങൾക്ക് സ്റ്റാറ്റസ് ട്രാക്ക് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. സംശയങ്ങൾ കമൻറ്റായി ചോദിക്കാം. നന്ദി.